കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ഹോർട്ടികോർപ്പ് ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടി അനുസ്മരണം കായംകുളത്ത് സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചന, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ വൈസ് പ്രസിഡന്റും ഹോർട്ടികോർപ്പ് ചെയർമാനുമായിരുന്ന ലാൽ വർഗീസ് കൽപ്പകവാടിയുടെ ഒന്നാം ചരമവാർഷികമാണ് ആചരിച്ചത്. കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തി അത് അല്ലെ അദ്ദേഹത്തിന്റെ മകൻ കടന്നു വരിക എന്ന് പറയുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ ചിന്തിക്കുവാൻ പോലും കഴിയില്ല. എങ്കിലും അയാൾ ധൈര്യപൂർവ്വം കടന്നു വരികയും അതിനെ യാതൊരു എതിർപ്പും കൂടാതെ അതിന് വിട്ടുകൊടുക്കുകയും ചെയ്ത ഒരു പിതാവ്. അങ്ങനെ കേരളത്തിൽ ഉടനീളം യുവജന പ്രസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി എന്ന് പറയുമ്പോൾ ഒരു തികഞ്ഞ ഒരു കർഷക സ്നേഹി ആയതുകൊണ്ടാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് ആ മേഖലയിലേക്ക് കടന്നു വരുവാൻ സാധിച്ചത്. ഞാൻ ഓർക്കുന്നു, ഞാൻ അദ്ദേഹത്തോടൊപ്പം ഞാൻ ദീർഘകാലം കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസിലേക്ക് കടന്നു വന്ന് കോൺഗ്രസ്സുകാർ എന്നെ വളരെ സഹർഷം സ്വാഗതം ചെയ്ത് സ്വീകരിച്ച് എന്നെ കർഷക വിഭാഗത്തിന്റെ ജില്ലാ ഭാരവാഹിയായി എന്നെ സ്വീകരിച്ചുവെങ്കിൽ തുടർന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായി കുറച്ച് നാല് അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. ഞാൻ ചെന്ന് കഴിഞ്ഞ് എന്നെ അദ്ദേഹം സംസ്ഥാന ഓഫീസ് ചാർജിന്റെ സെക്രട്ടറി സെക്രട്ടറിയാക്കി മാറ്റി കേരളത്തിലുടനീളം ഞങ്ങൾക്ക് സഞ്ചരിക്കുവാൻ അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് നേരത്തെ മുരളി സൂചിപ്പിച്ചതുപോലെ പല കോൺഗ്രസ്സുകാരിൽ നിന്നും വ്യത്യസ്തനാണ് അദ്ദേഹം. അതായത് ഒരു ഒരു മനുഷ്യസ്നേഹി എന്നതിലുപരി കൂടെ കൊണ്ടുപോകുന്ന ആളുകളെ അല്ലെ കൂടെയുള്ള സംഘാട നമ്മുടെ സഹപാഠികളെ കൂടെ ഒത്തുചേർത്ത് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന നീങ്ങുന്ന ഒരവസരവും ഉണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ധീരനായ നേതാവായിരുന്നു അദ്ദേഹം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
സ്നേഹവാത്സ്യങ്ങൾ വാത്സല്യങ്ങൾ പിടിച്ചുപറ്റി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ അംഗമായ മധ്യ തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ശ്രീ വർഗീസ് വൈദ്യന്റെ മകനായി ആ കുടുംബത്തിൽ ഏകനായി കോൺഗ്രസിന്റെ പ്രവർത്തകനായി തീരുകയും തന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിലും തന്റെ യുവജന പ്രവർത്തന കാലഘട്ടത്തിലും അത് കോൺഗ്രസിന്റെ നേതൃനിരയിൽ സജീവമായി പ്രവർത്തിക്കുകയും അതിനുശേഷം കർഷക കോൺഗ്രസിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിച്ച് അദ്ദേഹം അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി. നീണ്ട പതിനേഴ് വർഷക്കാലം ഒരു പോഷക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വളരെ സുതാര്യമായി കൈകാര്യം ചെയ്ത മനുഷ്യസ്നേഹിയായ ശ്രീ ലാൽ വർഗീസ് കൽപ്പകവാടിയെ നമുക്കാർക്കും വിസ്മരിക്കുവാൻ കഴിയില്ല.
Block Congress president T Sainalabuddin, U D F convener A M Kabeer, കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോജി ചെറിയാൻ, റോയ് തങ്കച്ചൻ, കട്ടച്ചിറ താഹ, സിബി മൂലങ്കുന്ന്, വയലിൽ സന്തോഷ്, കോശി K Daniel, Vijayan Pillai, M K Sudhakaran, Ajayan Nooranad, Shafeeq, S Kabeer, Shobha Surendran, K Nasar, P Rajendrakurup എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന അവാർഡ് ജേതാക്കളായ ഞക്കനാൽ വിനോദിനിയെയും ചേർത്തല കെ പി പ്രശാന്തിനെയും ലാൽ വർഗീസ് കൽപ്പകവാടി സ്മാരക അവാർഡ് നൽകി ആദരിച്ചു. News bureau, Kayamkulam.